നമസ്കാരം. ഹൈന്ദവ വിശ്വാസികൾ ഗണപതിയുടെ അനുഗ്രഹം തേടിയതിനു ശേഷമാണ് ഏതൊരു പുതിയ കാര്യവും ആരംഭിക്കുക. തടസ്സങ്ങൾ നീങ്ങി ഫലപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. എന്നാൽ കേരളത്തിൽ പൊതുവെ ganapathi ക്ഷേത്രങ്ങൾ കുറവാണ്. എന്നാൽ ഉപദേവനായി ഗണപതിയെ ആരാധിക്കുന്ന, എന്നാൽ ചിലയിടങ്ങളും ഗണപതിയെ തന്നെ പ്രധാന പ്രതിഷ്ഠയായും കാണുന്ന സ്ഥലങ്ങളുണ്ട്. കൊട്ടാരക്കര ganapathi ക്ഷേത്രം അതിനൊരു ഉദാഹരണമാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ganapathi ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ഇത്രമേൽ അറിയപ്പെടാൻ കാരണം ഈ ക്ഷേത്രം തന്നെയാണ്. ഇവിടെ മുഖ്യപ്രതിഷ്ഠ പരമശിവനാണെങ്കിലും ഉപദേവനായി പ്രതിഷ്ഠിക്കപ്പെട്ട ബാലഗണപതിയിലൂടെയാണ് ക്ഷേത്രം പ്രസിദ്ധമായത്. ഇവിടെ ആരാധിക്കുന്ന ഗണപതിയുടെ വിഗ്രഹം പെരുന്തച്ഛനാണ് കൊത്തിയത് എന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ ഉണ്ണിയപ്പവും വളരെ പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി നൽകുന്നത് ഉണ്ണിയപ്പമാണ്. ganapathi നടയിലെ തിടപ്പള്ളിയിലൊരുക്കിയ അപ്പക്കാരയിലാണ് ഉണ്ണിയപ്പം തയ്യാറാക്കുന്നത്. ഗണേശ ചതുർത്ഥി ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നാണ്. കൊട്ടാരക്കരയിലെ വീടുകളിൽ വിശേഷ ദിവസങ്ങളിൽ അടക്കി വാഴുന്ന പ്രധാന വിഭവമാണ് ഉണ്ണിയപ്പം. കൊട്ടാരക്കര ഗണപതിക്ക് ഉണ്ണിയപ്പം നേദിക്കുന്നതിലൂടെ തന്നെയാണ് ഇത് ആ നാട്ടുകാരെ ഭക്ഷണ സംസ്കാരത്തിനും ഇടം പിടിച്ചത്. തിരുവല്ലയിൽ നിന്ന് പ്രത്യേകം തയ്യാറാക്കി കൊണ്ടുവരുന്ന പനിയും ശർക്കരയും വെളിച്ചെണ്ണയും നെയ്യും സമാസമം ചേർക്കുമ്പോൾ ആ ഉണ്ണിയപ്പത്തിന്റെ ഗന്ധം കിലോമീറ്ററോളം വ്യാപിക്കും. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഉണ്ണിയപ്പത്തിന്റെ പ്രസിദ്ധിക്ക് യാതൊരു ഭംഗവും വന്നിട്ടില്ല. തിരുപ്പതി ലഡു, അമ്പലപ്പുഴ പാൽപ്പായസം, ശബരിമല അരവണ, അങ്ങനെ ഏറ്റവും പ്രസിദ്ധമായ പ്രസാദങ്ങളിൽപ്പെടും കൊട്ടാരക്കര ഗണപതിക്ക് നേദിക്കുന്ന ഉണ്ണിയപ്പവും. അരിപ്പൊടിയും ശർക്കര പാനിയും ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും പാളയം തോടൻ പഴവും നാളികേരവും നെയ്യുമാണ് ഉണ്ണിയപ്പത്തിന്റെ ചേരുവകൾ. ഇതിന്റെ അളവുകൾ പുറത്തു പറയാറില്ല. വെളിച്ചെണ്ണയിലാണ് അപ്പം ചൂടാക്കുന്നത്. ചുട്ടെടുത്ത അപ്പത്തിനു മുകളിൽ പഞ്ചസാര തൂവും. ganapathi നാട്ടിലെ തിടപ്പള്ളിയിൽ ദേവന് കാണാവുന്ന വിധത്തിലാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. മുപ്പത്തിയാറ് കുഴിയുള്ള എട്ട് അപ്പക്കാരങ്ങളിലായി ഒരേ സമയം ഇരുന്നൂറ്റി എൺപത്തി എട്ട് ഉണ്ണിയപ്പം ചുടും. ഉദയാസ്തമയ പൂജയായുള്ള ദിവസങ്ങളിൽ ഉദയം മുതൽ അസ്തമയം വരെ ഉണ്ണിയപ്പം ചുട്ട് നേദിക്കും. കൊട്ടാരക്കര തമ്പുരാനാണ് ഈ ആചാരത്തിന് തുടക്കമിടുന്നത്. കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയായിരുന്നു ആ വഴിപാട് നേർന്നത്. പെരുന്തച്ഛനെ സാക്ഷിയാക്കി മകനുണ്ടായാൽ ഉണ്ണിഗണപതിയെ ഉണ്ണിയപ്പം കൊണ്ട് മൂടാമെന്ന് അദ്ദേഹം വഴിപാട് കഴിപ്പിച്ചു. അതുപ്രകാരം മകൻ ജനിച്ചപ്പോൾ വഴിപാട് കഴിക്കാൻ തമ്പുരാൻ എത്തി. പക്ഷെ ചുട്ടെടുത്ത ഉണ്ണിയപ്പം ഒന്നും ഗണപതിയെ മൂടാൻ തികഞ്ഞില്ല. അങ്ങനെയാണ് ഉദയം മുതൽ അസ്തമയം വരെ അപ്പം ചുട്ട് നേദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത്. ഇതോടെ തുടങ്ങിയതാണത്രേ കൊട്ടാരക്കരയിലെ ഉദയാസ്തമയ പൂജ. പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. പെരുന്തച്ഛനായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചുമതല. ഓരോ ദിവസവും പണി തുടങ്ങുമ്പോൾ മുറ്റത്ത് കിടക്കുന്ന പ്ലാവിൻ തടിയിൽ ഒരു ganapathi കൊത്തുകൊത്തും തച്ചൻ. ക്ഷേത്രം പൂർത്തിയായ സമയം കൊണ്ട് തന്നെ ആ പ്ലാവിൻ തടിയിൽ മനോഹരമായ ഒരു ഉണ്ണി ganapathi വിഗ്രഹവും തച്ചൻ കൊത്തി. ഗണപതിയെ കൂടിയ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കണമെന്ന് തച്ചൻ ആഗ്രഹിച്ചു. പക്ഷെ തച്ചൻ കൊത്തിയാൽ മതി, ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട, അതിനിവിടെ ജ്ഞാനമുള്ള മറ്റാളുകളുണ്ട് എന്ന ഭാവമായിരുന്നു അന്നത്തെ ബ്രാഹ്മണ മേധാവിത്വത്തിന്.
ഒടുവിൽ ഉണ്ണി ഗണപതിയും എഴുത്തച്ഛനും കിഴക്കേക്കര ക്ഷേത്രം ലക്ഷ്യമാക്കി നടന്നു. അവിടെ തച്ചൻ തീർത്ത ഉണ്ണി ഗണപതിയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അനുമതി ലഭിച്ചു. അങ്ങനെ ശ്രീകോവിലിന് പുറത്ത് തെക്കോട്ട് ദർശനമായി ഉപദേവത പ്രതിഷ്ഠ നടത്തിയത് പെരുന്തച്ചൻ തന്നെയാണെന്നാണ് വിശ്വാസം. പ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞ് തൃപ്തനായ തച്ചൻ പറഞ്ഞു, ഇവിടെ മകൻ അച്ഛനേക്കാൾ പ്രസിദ്ധനാവും. അതെ, കിഴക്കേക്കര മണികണ്ഠേശ്വരം ശിവക്ഷേത്രമാണ് ഇന്ന് കൊട്ടാരക്കര ganapathi ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്.